മഞ്ചേശ്വരം കൃഷിഭവൻ മുഖേന മഞ്ഞൾ വിത്തുകളും മൺചട്ടികളും വിതരണം ചെയ്തു തുടങ്ങി. ജനകീയാസൂത്രണം 2023-24 പദ്ധതിയുടെ ഭാഗമായാണ് വിതരണം നടത്തുന്നത്.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
Manjeshwaram panchayat president gene ലെവേനോ മൊന്തേരോ മൺചട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. മഞ്ഞൾ വിത്തുകളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖും നിർവഹിച്ചു. 21-ാം വാർഡ് മെമ്പർ ലക്ഷ്മണ, കൃഷി ഓഫീസർ ശ്രീനാഥ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കൃഷിഭവനിൽ ഗുണഭോക്തൃ വിഹിതം അടച്ചവർക്കാണ് മൺചട്ടി വിതരണം ചെയ്യുന്നത്. മഞ്ഞൾ വിത്തിനുള്ള അപേക്ഷ ഈ ആഴ്ച കൂടി കൃഷിഭവനിൽ സ്വീകരിക്കുന്നതാണെന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. മഞ്ഞൾ വിത്തുകൾ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്.
2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മൺചട്ടി വിതരണവും അതുപോലെ തന്നെ ഇടവിള കൃഷിയായിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞളിന്റെ വിത്തിന്റെ വിതരണവുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ചെടിച്ചട്ടി 75% സബ്സിഡിയിലും മഞ്ഞൾ വിത്ത് 100% സബ്സിഡിയിൽ സൗജന്യമായിട്ടുമാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം 108 പേരോളം ചെടിച്ചട്ടിയിൽ നമ്മുടെ ഗുണഭോക്താക്കളായിട്ടുണ്ട്. ഒരാൾക്ക് 25 ചട്ടി വെച്ചിട്ടാണ് നൽകുന്നത്. 25 ചട്ടി, അതിൽ നിറയ്ക്കാനുള്ള വളം മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സർ, പിന്നെ പച്ചക്കറി തൈകൾ, തക്കാളി, മുളക്, വഴുതന പോലുള്ള പച്ചക്കറികളുടെ തൈകളും ഈ പോട്ടിംഗ് മിക്സറും ചട്ടിയായിട്ടുള്ള ഒരു യൂണിറ്റായിട്ടാണ് നൽകുന്നത്.
അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് ആധാർ കാർഡ് കോപ്പിയും 2023-24 വർഷത്തെ നികുതി തീരുവ കോപ്പിയുമായി കൃഷിഭവനിൽ എത്തി മഞ്ഞൾ വിത്തുകൾ കൈപ്പറ്റാവുന്നതാണ്. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.